Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
കൈവിരലുകൾ മാത്രം ഉപയോഗിച്ച് മേള വിസ്മയം തീർക്കുന്ന കാസർഗോഡിന്റെ അതുല്യ കലാകാരൻ മണികണ്ഠയെ നമുക്ക് പരിചയപ്പെടാം. മണി, അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു കലയാണ് ഈ ഫിംഗർ ഡ്രമ്മിംഗ് എന്ന് പറയുന്നത്. എന്താണത്? പ്രേക്ഷകർക്ക് വേണ്ടി അതെന്താണെന്നുള്ളതൊന്ന് വിശദമാക്കാമോ?
അതായത് നമ്മുടെ ഈ രണ്ട് വിരൽ, ഈ വിരൽ ഇതിലേക്ക് തട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൗണ്ട്, ഇതിനാണ് റിതം ചെയ്ത് ഇപ്പം മ്യൂസിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫിംഗർ ഡ്രമ്മിങ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ.
എങ്ങനെയാണ് ഈ ഫിംഗർ ഡ്രമ്മിംഗ് എന്ന് പറയുന്ന ഒരു കഴിവിനെ കണ്ടെത്തിയത്, അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിച്ച് ഈ ഒരു ലെവലിലേക്ക് എത്താൻ കാരണമായ സാഹചര്യം?
ഇത് ചെറുപ്പം മുതലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വെറുതെ ഇങ്ങനെ തട്ടി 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 ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടായതാണ്. പിന്നെ മ്യൂസിക്കോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ചില ബീറ്റെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിങ്ങനെ റിതം ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തതാണ്. ശരിക്കും എന്താ വേണമെന്ന് വെച്ച് ചെയ്തൊന്നല്ല, പിന്നെ പ്രാക്ടീസ് ചെയ്തു പ്രാക്ടീസ് ചെയ്തു ഒരു റെക്കോർഡിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് മ്യൂസിക്കായിട്ട് എൻ്റെ ഉള്ളിൽ തന്നെ വന്നു. അങ്ങനെയാണ് ഇത് ചെയ്തത്.
പ്രേക്ഷകർക്ക് വേണ്ടി ഇതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാമോ?
ഓക്കെ, ചെയ്യാം.
മണി, പാട്ടിനൊത്ത് റിതം ചെയ്യുന്നതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ്. അതൊന്ന് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം. നിങ്ങളൊരു പാട്ട് പാടിയാൽ ഞാൻ റിതം ചെയ്യാം.
ഓക്കെ, ഏത് പാട്ടാ പാടണ്ടേ?
കരിങ്കാളി പാടും.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ മയങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ ഏ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പൂങ്കുയിലേ പൂങ്കുയിലേ எத்தனை நாளான காத்திருந்தே, நீயாளான கன்னி பொண்ணு, நானும் வாடாத ரோச கண்ணு. பூங்குயிலே பூங்குயிலே எத்தனை நாளான காத்திருந்தே, நீயாளான கன்னி பொண்ணு, நானும் வாடாத ரோசா கண்ணு. நீயாளான கன்னி பொண்ணு, நானும் வாடாத ரோசா கண்ணு. ആരാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്? അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിൽ മണികണ്ഠയെ തേടിയെത്തിയിട്ടുള്ള അംഗീകാരങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാമോ?
സപ്പോർട്ട് ചെയ്തത് ആദ്യം ഫാമിലിയാണ്, പിന്നെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു എൻ ജി ഒ ഉണ്ട് കാസർഗോഡ് തന്നെ, ഫയർഫ്ലൈസ് എന്ന് പറഞ്ഞിട്ട്. അവരാണ് എൻ്റെ ഈ ഫിംഗർ ഡ്രംസിനെ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തിക്കാൻ അവർ സഹായിച്ചത് അവരാണ്. പിന്നെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഫ്രണ്ട്സിൻ്റെ ഒപ്പരാണ്. അപ്പോൾ അവരാണ് ഈ ഫിംഗർ ഡ്രംസ് ഇങ്ങനെ എന്താ സോഷ്യൽ മീഡിയാസിൽ അപ്ലോഡ് ചെയ്യാനും അവരാണ് ഭയങ്കര സപ്പോർട്ട് ചെയ്തത് എല്ലാവരും.
മണികണ്ഠയെ തേടിയെത്തിയിട്ടുള്ള ഒരുപാട് അംഗീകാരങ്ങളുണ്ടാവും. ഇനി മുന്നോട്ട് ഏതൊക്കെ തരത്തിലാണ് ഇതിനെ പരിപോഷിപ്പിച്ച് കൊണ്ടുപോവാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്?
ഞാനിത് ആദ്യമായിട്ട് റെക്കോർഡിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതായത് ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. അത് ഒരു മിനിറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്നാപ്പ് അടിച്ചിട്ടാണ് സ്നാപ്പ് എന്താ ഫിംഗർ ഇത് കിട്ടിയത്, റെക്കോർഡ് കിട്ടിയത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഒറ്റ കയ്യിൽ മാത്രമേ ഇത് വന്നുണ്ടായിരുന്നു. പിന്നെ അത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് അടുത്ത കയ്യിലും പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ മ്യൂസിക് ആയത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു വേൾഡ് റെക്കോർഡും കൂടി കിട്ടി, വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡും കൂടി കിട്ടി. ഇനി നെക്സ്റ്റ് ഗിന്നസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ ഈ ഇതേ മ്യൂസിക്കിൽ വേറെ എന്തെങ്കിലും യുണീക്കായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നും കൂടിയുണ്ട്. മ്യൂസിക്കാണ് ഇതിൻ്റെ ഒരു എന്താ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്.
ഓക്കെ, അപ്പം മണികണ്ഠനെ ഫിംഗർ ഡ്രംസിലൂടെയുള്ള മണിയുടെ ഭാവിയിലേക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം Manisha Ami, K C N news, Kasaragod.